ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻമരിയ. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബി ടു കോഴ്സ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ വീട്ടിൽ അമ്മയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മയോട് കൂടി ഞാനും ആ, ഉടമ്പടി എടുക്കാത്തപ്പോഴെല്ലാം ആ, അമ്മയോട് കൂടി ഞാൻ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ നിയോഗങ്ങളിൽ അഞ്ചാമതായിട്ട് വെച്ചതായിരുന്നു എൻ്റെ ബി ടു ജർമ്മൻ എക്സാം പാസ്സാവുക എന്നുള്ളത്. അതിനകത്ത് ഞാൻ ആദ്യം പാർട്ട് പാർട്ടായിട്ടാണ് എക്സാമുകളൊക്കെ എഴുതിയത്. അപ്പോൾ അതിൽ ആദ്യം മൂന്ന് എക്സാം ഞാൻ എഴുതി. അതിനകത്ത് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുകയും ചെയ്തു. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക മാധ്യസ്ഥം അതിനകത്തുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആ, പരീക്ഷയ്ക്കെല്ലാം അറ്റൻഡ് ചെയ്തപ്പോൾ ആ, മാതാവിൻ്റെ കാശുരൂപവും അതുപോലെ തന്നെ വിശുദ്ധ വസ്തുക്കൾ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ എക്സാമുകളെല്ലാം അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ ബാക്കി നിന്നത് ആ, എൻ്റെ സ്പീക്കിംഗ് മൊഡ്യൂളായിരുന്നു. എൻ്റെ സ്പീക്കിംഗ് മൊഡ്യൂളിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ബി വൺ വരെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ ഏഹ്, എല്ലാത്തിലും വെച്ച് മാർക്ക് കൂടുതലുള്ളതും എൻ്റെ സ്പീക്കിംഗ് മൊഡ്യൂളിന് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ബി ടുവിലോട്ട് കടന്നപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ബി എനിക്ക് സ്പീക്കിംഗ് ചെയ്യാനായിട്ട് സാധിക്കില്ല, കോൺഫിഡൻസ് ഇല്ലാതെ വരിക. അതുപോലെ തന്നെ അത് ബുക്ക് ബുക്ക് തുറക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്, എനിക്ക് പഠിക്കാനായിട്ട് സാധിക്കണില്ല, ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ എക്സാമിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി വന്നപ്പോൾ എനിക്ക് കാശുരൂപവും മറ്റുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശുരൂപം ഞാൻ എൻ്റെ പുസ്തകത്തിൽ വെച്ചിട്ട് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ടും അത് സാധി എന്നെക്കൊണ്ട് പറ്റുന്നില്ല, പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ, ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മൂന്ന് എക്സാമും പാസ്സായിട്ട് പാസ്സായിന് മൂന്ന് എക്സാം അറ്റൻഡ് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിൻ്റെ എക്സാം എഴുതാനായിട്ട് എനിക്ക് മെയിൽ വന്നു ട്രിവാൻഡ്രത്ത്. അങ്ങനെ അതിനാണെങ്കിൽ എനിക്ക് ഒരുങ്ങാനും സമയമില്ല, ഒന്നും പഠിച്ചിട്ടാണെങ്കിൽ തലയിൽ കയറുന്നുമില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനത് മുടക്കിയില്ല. ഞാൻ ഈ കാശുരൂപം എൻ്റെ പുസ്തകത്തിൽ വെച്ച് തന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ എന്നെക്കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ ആ, പഠിക്കാനും ആരംഭിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇത്രയും മാത്രമേ ഈശോനോട് പറഞ്ഞുള്ളൂ, ഇത് എന്നെക്കൊണ്ട് അസാധ്യമാണ്, ഈ സമയം കൊണ്ട് ഒരിക്കലും എനിക്കിത് പഠിച്ചു തീർക്കാനോ അല്ലെങ്കിൽ ഇത്രയും തേമാസം എനിക്ക് ഉം, നോക്കി പോകാനോ എനിക്ക് സമയമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, പൂർണ്ണമായിട്ട് ആശ്രയിച്ചാണ് ഞാൻ പോകുന്നത്, എനിക്കൊരു കാര്യം അറിയില്ല. അങ്ങനെ ഞാൻ ആ, തൈലവും എല്ലാം ഏ, വിശുദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞാൻ എൻ്റെ സ്പീക്കിങ്ങിൻ്റെ എക്സാമിന് പോയി. ഇത്രയും മാത്രമേ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് കുറയ്ക്കുന്ന രീതിയിലൊന്നും അവിടെ സംഭവിക്കരുതെന്നായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏഹ്, എല്ലാം വിപരീതമായിട്ടാണ് സംഭവിച്ചത്. ഏം, ഞാൻ എന്തോ അവിടെ തെറ്റ് പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുന്ന് ഇൻവിജിലേറ്റേഴ്സ് അത് കേട്ടിട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ക- അത് ക- കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. ആ, പക്ഷേ എൻ്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഈശോയോട് ഇത്രയും ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല, ഞാൻ എന്തായാലും വിജയിക്കും എന്നുള്ളൊരു കാര്യം എൻ്റെ എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ ഏ, എൻ്റെ റിസൾട്ട് വരുന്ന വരെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ, എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് എത്രയാണോ ആവശ്യമുള്ളത്, എനിക്ക് എത്രയാണോ ഞാൻ എനിക്ക് ജയിക്കാനായിട്ട് വേണ്ടത്, ആ മാർക്ക് നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഏജൻസിയിൽ എൻ്റെ പേപ്പർ വർക്ക് ചെയ്യാനായിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്, എൻ്റെ ടെൻത്തിലെയും പ്ലസ് ടുവിലെയും സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒക്ടോബർ മാസത്തിലാണ് കൊടുത്തത്. ഒരു ഫെബ്രുവരി മാസമായിട്ടും എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് അവരുടെ അറ്റസ്റ്റേഷൻ കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പലരെയും വിളിച്ച് ചോദിച്ചു, ഈ അറ്റസ്റ്റേഷൻ എത്ര സമയമാണ് സാധാരണ എടുക്കുക? എല്ലാവരും പറഞ്ഞത് രണ്ട് മാസം എന്നൊക്കെയാണ്. അഞ്ച് മാസമായിട്ടും എൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ഏജൻറ്റിനെ വിളിച്ച് ചോദിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് എന്താ, നിങ്ങളെന്താ തരാത്തെ, അയച്ചു തരാത്ത എന്താണ്? ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ അവർ പറയും അതിപ്പോൾ ജർമ്മനിയിലാണ്, അതിൻ്റെ സ്റ്റാറ്റസ് അങ്ങനെയാണ്. പിന്നെ വിളിക്കുമ്പോൾ പറയും അതിപ്പോൾ ഡൽഹിയിലാണ്, അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരിക്കൽ വിളിക്കുമ്പോൾ അവർ പറയണത് അത് പിന്നെയും ജർമ്മനിയിൽ തന്നെയാണ്, അത് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധം ഭയങ്കര ടെൻഷനായിപ്പോയി. സർട്ടിഫിക്കറ്റാണ്, പത്തിലെയും പ്ലസ് ടുവിലെയാണ്, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് ഇത്രയും നമ്മൾ പത്തും പ്ലസ് ടു ഒക്കെ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാൽ അത് സഹിക്കാൻ പറ്റില്ല അമ്മ, എനിക്കത് ഒരു ഡേറ്റിനുള്ളിൽ, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഡേറ്റിനുള്ളിൽ എനിക്ക് തരണമേന്ന് ഞാൻ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ എന്നാണോ ഡേറ്റ് ഇട്ടത് ആ ഡേറ്റിൽ തന്നെ എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കൈകളിലേക്ക് കിട്ടാനായിട്ടിടയായി. അങ്ങനെ ഞാൻ വേറൊരു ഏജൻസിയിൽ എൻ്റെ ആ ഏജൻസിയിലെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു ഏജൻസിയിൽ എൻ്റെ പേപ്പർ വർക്കിന് വേണ്ടി ഞാൻ കൊടുത്തു. അത് ഇത്രയും സമയമെടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ജൂൺ ഫസ്റ്റ് വീക്കിൽ ജർമ്മനിയിൽ എത്താനായിട്ടുള്ള ഒരു കൃപ എനിക്ക് തരണേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോൻ്റെ ഹിതം എന്താണോ അത് നിറവേറിയാൽ മതിയെന്നും കൂടെ പറയുമായിരുന്നു. അങ്ങനെ ഇത്രയും പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്ര പെട്ടെന്ന് ഇതാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം വിസ വന്നു. ജൂൺ ഫസ്റ്റ് വീക്കിൽ നാലാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എനിക്ക് പന്ത്രണ്ട് വർഷമായി, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് കുരുക്കൾ, ഒരു സ്ഥലം പോലെ ഇടപെടാതെ കുരുക്കളൊക്കെ ഇങ്ങനെ വന്ന് നിറയുമായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്, ആയുർവേദം, അലോപ്പതി എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും അങ്ങ് ഫലമാവില്ല. അതായത് മരുന്ന് കഴിക്കണ സമയത്ത് അത് കുറഞ്ഞു നിൽക്കും, മരുന്ന് കഴി നിർത്തിക്കോളാൻ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവാൻ തുടങ്ങും, ഭയങ്കര വേദന, അങ്ങനെയൊക്കെ ആയിരുന്നു. എവിടെയും കാണിച്ചിട്ടും അത് സുഖപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ഇരിക്കുക തന്നെ എനിക്കിത് കുറച്ച് സിവിയറായിട്ട് വന്നു. എൻ്റെ രണ്ട് കവിളുകളിലും ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ നിറയെ കുരുക്കൾ വന്നിട്ട് അതിനകത്തുനിന്ന് ചോരയും ചെലമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടി ഒഴുകാൻ തുടങ്ങി. അത് സഹിക്കാൻ പറ്റില്ല, വേദനയും അതുപോലെ തന്നെ നല്ല ഇച്ചിങ്ങും ഉണ്ട്. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ രാത്രി ഒന്നും കിടങ്ങാൻ കിടക്കാനായിട്ട് സൈഡ് തിരിഞ്ഞ് കിടക്കാൻ പറ്റില്ല, തലോണയിൽ ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ നല്ല വേദനയാണ് അത് എടുക്കാനായിട്ട്. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മേനോട് പ്രാർത്ഥിച്ചു, ആരെക്കൊണ്ട് ഇത് മാറ്റാനായിട്ട് സാധിക്കണില്ല, പരിശുദ്ധ അമ്മ ഈശോയോട് ചോദിച്ചതൊന്ന് എനിക്ക് മാറ്റി തരാമോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൃപാസന പ്രാർത്ഥനയെല്ലാം വൈകിട്ട് കൃപാസന പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ തൈലം എൻ്റെ രണ്ട് കവിളുകളിലും തേ തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരാഴ്ചക്കകം അത് മുഴുവനായിട്ട് സുഖപ്പെട്ടു. ഇപ്പം എൻ്റെ മുഖത്ത് അങ്ങനെ അത്രയും വേദനയൊക്കെ വരുന്ന കുരുക്കളോ ഒന്നും മറ്റും ഇപ്പോൾ ഒന്നും ഒരിക്കലും എനിക്ക് വരാറില്ല. അത്രയും നല്ലൊരു സൗഖ്യം എനിക്ക് നൽകിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി.
ഉം, പിന്നെ ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുകയാണെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ ആദ്യമൊക്കെ കാഴ്ചക്കാരെ പോലെയാണ് പോയി നിന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എനിക്കതൊരു പ്രത്യേക അനുഭവമാണ്. ഞാൻ ആസ്വദിച്ചാണ് ഇപ്പോൾ പരിശുദ്ധ കുർബാന കൂടാറ്. ആ, അതുപോലെ തന്നെ വി- ആ, കുടുംബ പ്രാർത്ഥനയാണെന്ന് ആണെന്നുണ്ടെങ്കിലും ജപമാലയ്ക്ക് ഇപ്പോൾ എനിക്കൊരു ക്രേസ് പോലെയാണ്. വെറുതെ ഇപ്പോൾ ഇരിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ യാത്രയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കൊന്ത ചെല്ലാനായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്കൊരു പ്രേരണ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കാറുണ്ടായിരുന്നു. ഏം, എല്ലാ ദിവസവും പള്ളിയിൽ പോകാനായിട്ട് സാധിക്കുമ്പോഴെല്ലാം ഞാൻ മുടങ്ങാതെ തന്നെ പള്ളിയിൽ പോയിട്ടുണ്ട്. ഇനിയും ആ, കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ആ, അറിവ് ഉം, ആ, ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഞാൻ അറിവ് പട പ- പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ രോഗികളെയും ആം, രോഗികൾക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും സഹായിച്ചിട്ടുമുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ജോഡി ഡ്രസ്സെങ്കിലും ആകുന്ന സമയത്ത് ഞാൻ മറ്റുള്ളവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ ഞങ്ങളുടെ പള്ളിയിലൊരു സംഘടനയുണ്ട്, ഈ ഉം, പൊതിച്ചോറ് ആ, വിതരണം ചെയ്യുന്ന. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ആ, പൊതിച്ചോറൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ അമ്മേനെ സഹായിക്കുക, അത് കൊണ്ടുപോയി കൊടുക്കുക, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ആം, ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ആ, പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒത്തിരി ഒത്തിരി നന്ദി.